ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അങ്കമാലി ഭീമ ജ്വല്ലേഴ്സിലാണ്. നമ്മുടെ അങ്കമാലിയിൽ ഭീമ ജ്വല്ലേഴ്സ് വന്നിട്ട് ഏകദേശം ഒരു ആറ് മാസത്തിന് മേലെ ആയിട്ടുണ്ട്. നമ്മൾ ഒരാഴ്ച മുന്നേ ഇവിടെ ഒരു പർച്ചേസിങ്ങിന് വന്നായിരുന്നു. അന്ന് നമ്മുടെ ജാനുവിനും ദേവുവിനും ഒക്കെ വേണ്ടിയിട്ട് പാദസരവും അതുപോലെ എനിക്ക് നോസ്പിന്നും ഒക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്തായിരുന്നു. നമ്മളിപ്പോൾ ആംഗ്ലെറ്റ്സിന്റെ ഹെവി കളക്ഷൻസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല കളക്ഷൻസ് ആയിരുന്നു, ഒരുപാട് ഡിസൈൻസും ഉണ്ട്. അപ്പോൾ നമ്മൾ അന്ന് വന്നപ്പോൾ തന്നെ നമ്മുടെ ചേട്ടൻ ഒരു നെയിം റിങ്ങിന് ഓർഡർ ചെയ്തായിരുന്നു, പഴയ റിങ് എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ പുതിയ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ സ്റ്റാഫൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു നമ്മളോട് കേട്ടോ. നമ്മുടെ ജാനൂട്ടി നല്ല ഡാൻസ് ഒക്കെ കളിക്കുന്ന കണ്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസം കൊടുക്കുമെന്ന് പറഞ്ഞ് ഏഴ് ദിവസം ആയപ്പോൾ തന്നെ അവർ വിളിച്ചു. അപ്പോൾ നമ്മൾ റിങ് കിട്ടിയ പാടെ അതങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അവിടുത്തെ ആ സ്റ്റാഫായ അനുവാണ് നമുക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞ ഡിസൈനിൽ തന്നെ അവർ ഫിനിഷ് ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല റിങ് ആയിരുന്നു, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല റിങ് അല്ലേ? അപ്പം നമ്മളിപ്പോൾ ഇരിക്കുന്നത് ആ, ഷോമാലയും അതുപോലെ ബാംഗിൾസിന്റെ സെക്ഷനിലാണ് കേട്ടോ. ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്, ഇയറിങ്സ്, അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള റിങ്സ് ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഞങ്ങൾ കണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓണം സ്വർണ്ണോത്സവം എന്നും പറഞ്ഞിട്ടൊരു കൂപ്പണൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ thanks to Bhima. അങ്കമാലിയിലുള്ളവർ എന്തായാലും നമ്മുടെ ഭീമ ജുവലേഴ്സ് ഒന്ന് വന്ന് കാണണം. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരേക്കും tata, bye bye, see you.